സി പി എം നേതാവ് കെ ജെ ഷൈനെതിരായ സൈബർ ആക്രമണ കേസിൽ കെ എം ഷാജഹാന് ജാമ്യം. കെ ജെ ഷൈനെതിരായ സൈബർ ആക്രമണ കേസിൽ പോലീസിന് വൻ തിരിച്ചടി. എറണാകുളം സി ജെ എം കോടതി കെ എം ഷാജഹാന് ജാമ്യം അനുവദിച്ചു. അറസ്റ്റിൽ പോലീസ് നടപടിയെ ചോദ്യം ചെയ്തുകൊണ്ടാണ് കോടതി ജാമ്യം അനുവദിച്ചത്. ഷാജഹാനെതിരെ കേസെടുത്ത് മൂന്ന് മണിക്കൂറിൽ അറസ്റ്റുണ്ടായെന്നും അറസ്റ്റ് ചെയ്യാൻ ചെങ്ങമനാട് സി ഐക്ക് ആരാണ് അധികാരം നൽകിയതെന്നും കോടതി ചോദിച്ചു. റിമാൻഡ് റിപ്പോർട്ടിൽ ലൈംഗിക ചുവയുള്ള ഏതെങ്കിലും വാക്ക് ഉണ്ടോയെന്നും കോടതി ചോദിച്ചു. കേസിനാസ്പദമായ വീഡിയോയിൽ കെ ജെ ഷൈനോടുള്ള ചോദ്യങ്ങളല്ല ഉള്ളതെന്നും കോടതി പ്രോസിക്യൂഷനോട് ചോദിച്ചു. അതേസമയം ഷാജഹാൻ കുറ്റങ്ങൾ ആവർത്തിക്കുകയാണെന്ന് പ്രോസിക്യൂഷൻ വാദിച്ചു. കൂടുതൽ ചോദ്യം ചെയ്യുന്നതിനായി കസ്റ്റഡി ആവശ്യപ്പെട്ടെങ്കിലും കോടതി ഈ ആവശ്യം തള്ളിക്കൊണ്ട് ജാമ്യം അനുവദിക്കുകയായിരുന്നു. കെ എം ഷാജഹാനെതിരെ പുതിയ കേസ് രജിസ്റ്റർ ചെയ്ത് തിരക്കിട്ട് അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ കോടതി ജാമ്യം അനുവദിച്ചത് പോലീസിന് വൻ തിരിച്ചടിയാണ്. സി പി എം നേതാവ് കെ ജെ ഷൈനും വൈപ്പിൻ എം എൽ എക്കുമെതിരായ സൈബർ ആക്രമണ സംഭവത്തിലാണ് യൂട്യൂബർ കെ എം ഷാജഹാനെ അറസ്റ്റ് ചെയ്തത്. ഇന്നലെ രാത്രി തിരുവനന്തപുരത്തെ വീട്ടിൽ നിന്നാണ് ഷാജഹാനെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഷൈന്റെ പേര് പറഞ്ഞിട്ടില്ല എന്നായിരുന്നു ഷാജഹാന്റെ പ്രതിരോധം. രണ്ടു ദിവസം മുമ്പ് കെ ജെ ഷൈന്റെ പേരെടുത്ത് പറഞ്ഞ പുതിയൊരു വീഡിയോ ഷാജഹാൻ ഇട്ടിരുന്നു. ഇതിന്റെ പേരിൽ ഷൈൻ നൽകിയ പുതിയ പരാതിയിലാണ് അറസ്റ്റുണ്ടായത്. പിണറായി വിജയനെതിരെ ഒരുപാട് പറയാനുണ്ടെന്നും ചോദ്യം ചെയ്യലിന് ശേഷം മടങ്ങിയെത്തുമ്പോൾ പ്രതികരിക്കാമെന്നും ഷാജഹാൻ പറഞ്ഞിട്ടുണ്ട്.